പതിനെട്ടാം പടിയിൽ പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്ത പോലീസുകാർക്ക് തീവ്ര പരിശീലനം നൽകും. കണ്ണൂർ ക്യാമ്പിൽ പരിശീലനം. SAPയിലെ 23 പോലീസുകാരെയും കണ്ണൂരിലേക്ക് അയക്കും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തകൃഷ്ണൻ, ഈ ഒരു പണിഷ്മെന്റ് എന്നതുപോലെയാണോ ഈ കഠിന പരിശീലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മോത്തി, 18-ാം പടിയിൽ നിരന്നു നിന്ന് പോലീസുകാർ ഫോട്ടോ എടുത്ത സംഭവത്തിലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് Sabarimala കോർഡിനേഷൻ ചുമതലയുള്ള ADGP S Sreejith report ആവശ്യപ്പെട്ടിരുന്നു. Sabarimala സ്പെഷ്യൽ ഓഫീസറുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആംഡ് പോലീസ് ബറ്റാലിയൻ DIG ആണ് ADGPക്ക് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഈ ഫോട്ടോ എടുത്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം SAP ക്യാമ്പിലെ 23 പോലീസുകാരാണ് ഈ ഫോട്ടോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവരെ കണ്ണൂർ ക്യാമ്പിൽ തീവ്ര പരിശീലനത്തിന് അയക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് തന്നെ പുറത്തിറങ്ങും. ഈ 23 പോലീസുകാരെയും Sabarimala യിൽ നിന്ന് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അവരുടെ ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാകും ഇനി അവരെ കണ്ണൂരിലേക്ക് തീവ്ര പരിശീലനത്തിനായി അയക്കുന്നത്. ഉടൻ തന്നെ, ഒരുപക്ഷെ ഇന്ന് തന്നെ അവർ ഈ കണ്ണൂർ ക്യാമ്പിലേക്ക് പോയേക്കും. ഇന്ന് രാവിലെയോടെ ഇവരുടെ ഈ നടപടി സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്യും. Sabarimala 18-ാം പടിയിൽ നിന്നുകൊണ്ട് പോലീസുകാർ ആ രീതിയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് ഉചിതമായില്ല എന്നുള്ള നിലപാട് തന്നെയാണ് പോലീസ് തലപ്പത്തുള്ളത്. അത് മാത്രമല്ല, വലിയ അതൃപ്തി ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മോത്തി.